പേരൂർക്കടയിലെ വ്യാജ മോഷണക്കേസ് പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവഗണിച്ചു എന്ന വാർത്തകൾ തള്ളി ബിന്ദുവിന്റെ അഭിഭാഷകൻ SV Kishore. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ബിന്ദുവിനോട് സംസാരിക്കുകയും നടപടിയെടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തതായി കിഷോർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പേരൂർക്കടയിൽ വ്യാജ മോഷണക്കേസിന്റെ പേരിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും വലിയ തരത്തിലുള്ള അധിക്ഷേപം നേരിടേണ്ടി വന്ന ബിന്ദുവിന്റെ അഭിഭാഷകൻ SV Kishore ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് കൈരളി ന്യൂസിലൂടെ. അദ്ദേഹം ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തെ ഏറ്റവും ആദ്യം ഇപ്പോൾ നിലവിലിപ്പോൾ സർക്കാർ അതിവേഗം ഇതിൽ നടപടികൾ കൈക്കൊള്ളുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ആരോപണ വിധേയനായ SIയെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി, ഇപ്പോൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് ഈ നടപടി ഉണ്ടാകുമെന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ സംഭവം 23-ാം തീയതിയാണ് ശ്രീമതി ബിന്ദു ജോലി സ്ഥലത്ത് നിന്ന് കവടിയാർ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ പേരൂർക്കട പോലീസ് അവരെ വിളിക്കുന്നത്. നിങ്ങളെ പേരിലൊരു പരാതിയുണ്ട്, ഇവിടെ വരണമെന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ തന്നെ അവരൊരു ഓട്ടോ പിടിച്ച് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം പോലീസ് ഇവരുടെ ഫോൺ ആദ്യമേ വാങ്ങി വയ്ക്കുകയും അവർ ജോലിക്ക് നിന്ന വീട്ടിലെ മാല നഷ്ടപ്പെട്ടു, അത് താങ്കളാണ് എടുത്തതെന്നുള്ള നിലയ്ക്കുള്ള ചോദ്യം ചെയ്യലുകൾ അവിടെ നടത്തുകയുണ്ടായി. എന്നാൽ ഒരു സ്ത്രീ എന്ന ഒരു പരിഗണന കൊടുക്കാതെ ഇവർ രാത്രി മുഴുവൻ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിലേക്ക് ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും പരാതിക്കാരിയുടെ സ്വകാര്യ വാഹനത്തിൽ ബിന്ദുവിനെയും കൂട്ടി ബിന്ദുവിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ ചെന്ന് നാട്ടുകാരെല്ലാം കാണുകയും അവിടെ പോയി മോഷണ കേസിലെ പ്രതി എന്ന രൂപത്തിൽ നാട്ടുകാർക്ക് ധരിക്കുന്ന തരത്തിൽ അവിടെ പോലീസ് കൊണ്ടുപോയി അവിടെ അന്വേഷണം നടത്തുകയും അവിടെ നിന്ന് റിക്കവറി ചെയ്യാതെ അവിടെ ഒന്നും ഇവർ ലഭിക്കാതെ, സ്വർണം ലഭിക്കാതെ തിരിച്ചു കൊണ്ടുവരികയും രാത്രി 11 മണിക്ക് ഇവർ FIR ഇട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. രാത്രി മുഴുവൻ ഇവർ ശ്രീമതി ബിന്ദു സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ പീഡനങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് മേൽ ഉണ്ടായിട്ടുള്ളൂ. 24-ാം തീയതിയാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ പോകുന്നത്. കാരണം അവിടെ ഒരു പൊതുപ്രവർത്തകനും ബിന്ദുവിൻ്റെ ബന്ധുവുമായ ശ്രീ ചന്ദ്രബോസ് എന്ന ആൾ എന്നെ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ പോലീസ് കേസ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതിന് ശേഷം പിറ്റേ ദിവസം വിട്ടയച്ച ബിന്ദു വീടിനകത്ത് കതകടച്ചിരിക്കുകയാണ്. ആരെങ്കിലും വന്നൊന്ന് സംസാരിച്ചില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്ന് അദ്ദേഹം ശ്രീ ചന്ദ്രബോസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിലൊരു മനുഷ്യാവകാശ ലംഘനവും അതുപോലെ തന്നെ പോലീസ് നിയമവിരുദ്ധമായിട്ടുമാണ് പ്രവർത്തിച്ചതെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരെ സാന്ത്വനിപ്പിക്കുകയും നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട നിയമസഹായങ്ങളും അതുപോലെ തന്നെ ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവരെ ശിക്ഷിക്കുന്നതിന് വേണ്ട നിലപാടും സ്വീകരിക്കാമെന്ന് പറയുകയുണ്ടായി. എന്നാൽ ബിന്ദു മാനസികമായി വളരെ ബുദ്ധിമുട്ടിലായതുകൊണ്ട് ഒരാഴ്ചയോളം തന്നെ പുറത്തിറങ്ങുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. നമ്മൾ ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുമായി ഒരു ധാരണയിൽ പുള്ളിക്കാരി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം തീയതിയാണ് പട്ടികജാതി കമ്മീഷനും അതുപോലെ തന്നെ DGPക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പരാതി കൊടുത്തിട്ടുള്ളത്.
ഇതിൽ ഈ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ വളരെ തെറ്റായ ചില പ്രചരണങ്ങൾ നടത്താൻ ശ്രമമുണ്ടായിട്ടുണ്ട്. അതായത് ഈ പരാതിയെ അത്ര ഗൗരവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എടുത്തില്ല, അതിനെ അവഗണിക്കുന്ന ഒരു നില മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന ചില തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ചില മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ്? അങ്ങ് അന്ന് കൂടെ ഉണ്ടായിരുന്ന ആളാണല്ലോ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാനും കൂടിയാണ് പോയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ അവിടെ പരാതി വാങ്ങിച്ചു, പരാതി വായിച്ചില്ല എന്ന് ബിന്ദു പറയുന്ന ഭാഗം ശരിയാണ്. പക്ഷേ ബിന്ദു പറയുന്നത് മുഴുവൻ പൊളിറ്റിക്കൽ സെക്രട്ടറി കേൾക്കുകയും അപ്പോൾ നിയമപരമായ FIR register ചെയ്തതുകൊണ്ട് അത് കോടതി മുഖേന പോകേണ്ടതുണ്ട് എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിന്ദുവിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ കൊണ്ടായിരിക്കും മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങനെ ഒരു ഇത് പറഞ്ഞു. പക്ഷേ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഈ മൂന്നിടത്തും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കണ്ടോൺമെൻറ്റ് AC ബിന്ദുവിനെ മൊഴിയെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടികജാതി കമ്മീഷനും DGP എല്ലാം തന്നെ 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് ആണ് ഞങ്ങളവിടുത്തെ ഓറലായി സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 15 ദിവസം 18-ാം തീയതിയൊക്കെയാണ് ആവുന്നത്. അതിനാനുപാതികമായി നടപടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇറങ്ങുന്നതിന് മുമ്പ്, അതായത് ബിന്ദു പെട്ടെന്ന് ആദ്യം ഇറങ്ങുകയും പിന്നാലെയാണ് വക്കീൽ ഇറങ്ങുകയും ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ വക്കീലിനോട് ഇതിൽ നടപടി ഉണ്ടാകുമെന്നൊരു ഉറപ്പ് പി ശശി നൽകിയിരുന്നു എന്ന് ഇന്ന് ബിന്ദു കൈരളി ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. അത് തനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല, താൻ അത്തരത്തിലൊരു മാനസികാവസ്ഥയിലായതുകൊണ്ട് താൻ കേട്ടിട്ടില്ല. പക്ഷേ വക്കീലിന് ആ ഉറപ്പ് പി ശശി നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അല്ലാതെ അത് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീമതി ബിന്ദു പെട്ടെന്ന് അങ്ങ് ഇറങ്ങിയത് കൊണ്ട് ഞാനും പുറത്തോട്ടിറങ്ങുന്ന അത് പറഞ്ഞിട്ടുള്ളതാണ്.
ഇതിലിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അവർക്കെതിരെ വ്യാജ പരാതി നൽകിയിട്ടുള്ള ഓമന ഡാനിയൽ എന്ന് പറഞ്ഞ അവർ ജോലി ചെയ്തിരുന്ന വീട്ടുടമസ്ഥയ്ക്കെതിരെ പരാതി നൽകാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. ഏത് നിലയിലുള്ള ഒരു നിയമ നടപടിയാണ് അവർക്കെതിരെ സ്വീകരിക്കുക? മാനനഷ്ടം ഉൾപ്പെടെയുള്ള ഒരു കേസാണോ ഫയൽ ചെയ്യുക?
തീർച്ചയായും അവർ മാത്രമല്ല, ഇതിൽ മറ്റുള്ള പോലീസുകാരും ഉണ്ട് എന്നുള്ളതാണ് ബിന്ദുവിൻ്റെ നിലവിലുള്ള അഭിപ്രായം. അതുകൂടി പോലീസിൻ്റെ അന്വേഷണത്തിൽ പെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിയമപരമായ പരാതി അടുത്ത ദിവസങ്ങളിൽ തന്നെ നൽകുന്നതായിരിക്കും.
വളരെ നന്ദി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ചില മാധ്യമങ്ങൾ ചില വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ബിന്ദുവിൻ്റെ അഭിഭാഷകൻ എസ് വി കിഷോർ ഇപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ കൃത്യമായ നടപടിയെടുക്കും എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ഈ വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ മാനനഷ്ട കേസ് അടക്കമുള്ള കേസ് ഫയൽ ചെയ്യാൻ തന്നെയാണ് ബിന്ദുവിൻ്റെയും അഭിഭാഷകൻ്റെയും തീരുമാനം. ക്യാമറ പേഴ്സൺ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം കമലേഷ് തെക്കേക്കാട്, kairali news, Thiruvananthapuram.